എല്ലാ സൂണ നീ ഇത് നേരം പോയി.
ആ. ചെറിയ പണിയല്ലേ, വേഗം തീർത്തിട്ട് പോവാ.
അതെയാ? നീ കിഴുന്ത് പോലത്തെ മകു എടുത്തിട്ട് വന്നിനി മെഷീൻ എടുത്തൂടെ എനിക്ക്? ഇതാണ് മരം മുറിക്കേണ്ട ജാതി. പക്ഷെ വേഗം തീർത്തിട്ട് പോയിക്കൂടെ എനിക്ക്? ഇപ്പോ കട്ടിലക്കും ജനലിനും വേണ്ടിയിട്ട് മുറിക്കണം.
ഉം.
ആശാരിന്റെ കണക്കിത.
കട്ടിള രണ്ടെണ്ണം, മൂന്ന് കള്ളി ജനൽ മൂന്നെണ്ണം, അറുപത്തെട്ട് കോല് മരം, പത്തൊമ്പതര കുവി.
ഉം. ആ.
ഈ കുവിക്കണക്ക് എനിക്കറിയില്ല, മീറ്ററാണെങ്കിൽ നോക്കേനു. ഇപ്പോൾ ആശാരി എഴുതിയത് കുവിക്കണക്കാന്നല്ല.
ആശാരിന്റെ കണക്ക് എനിക്ക് തിരിയൂല.
പക്ഷെ അതിൻ്റെ കണക്ക് കുവിക്കണക്കല്ലേ കാണുന്നു. ശേഖരേട്ടാ, ഞാൻ വിചാരിച്ച് ചെറിയ കാട്ടുമരാണ് കാട്ടാന്ന്,
ഉം. ഉം.
എനിക്ക് പിടുത്തമില്ല.
കാട്ടുമരം പണിത്തരത്തിന് എടുക്കുക സുഗുണ. നീ പറയുന്ന കാര്യം മനസ്സിലാക്കി. അനക്ക് ഇതിന്റെ കാതൽ ആവശ്യം കട്ടിലക്കും ജനലും വേണ്ടിയിട്ടല്ലേ?
അതെ.
ഏ പിന്നെ ആ കാട്ടുമര അത് ഇത്രയും വണ്ണമുള്ള മരം ജാതി.
ഉം. അല്ല, പിന്നെ മരം മുറിക്കാണ്ട് പറഞ്ഞിട്ടാന്ന് വന്നിട്ടുണ്ട്.
അതേ പണിത്തരത്തിനല്ലേ മുറിക്കുന്നു. കോൽക്കണക്കറിയില്ലെങ്കിൽ ഇനി മുറിക്കണ്ട. നിന്റെ ആശാൻ കരുനാട്ടനാണെങ്കിൽ ഇപ്പൊ പണി നടന്നിട്ടുണ്ടോ കേട്ടാ? ഏ ഓർക്കാണെങ്കിലും ഒടുക്കത്തെ തിരക്കാന്ന് ബൈയിൽ നടന്നാലും മൈക്കില്ല.
ഉം.
ഞാൻ ഓർക്കൊണ്ട് മുറിപ്പിച്ചോളൂ.
ഉം.
എന്നാ പിന്നെ ഇനി വിട്ടോ.
അപ്പോൾ ശേഖരേട്ടാ, രാവിലെ വന്നല്ലേ, എന്തെങ്കിലും ചായ പൈസ തന്നെ.
ഉം. ആ. ആ ചായ പൈസ തരാം.
എന്നാലും എൻ്റെ തേക്കേ തേക്കായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ പൊളിച്ചടുക്കിയേനെ. പോട്ടെ, അടുത്ത പ്രാവശ്യം ഉഷാറാക്കാം.
എന്നാ ചായ പൈസ.
ഒന്ന് രണ്ട് നാല് ആറ് എട്ട് പന്ത്രണ്ട്.
ചായക്ക് പന്ത്രണ്ടല്ലേ? എന്നാ പോട്.
എന്നാ പോട്ടെ, കാണാം.
ആ. ഓ കാണാം. പോലും അറിയില്ല, കണക്കും അറിയില്ല, അളവും അറിയില്ല. ഇവനെല്ലാം മരം മുറിക്കാനല്ല തേങ്ങ മുറിക്കാനാക്കണ്ട്. മുരുണ്ടി ഇടല്ലേ വേണ്ടു.